Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വട്ടിയൂർക്കാവ് BJP സ്ഥാനാർത്ഥി എസ് സുരേഷിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് വീടുകളിലെത്തിയ സിനിമാ നടനും BJP നേതാവുമായ സുരേഷ് ഗോപിക്ക് ഒരു വീട്ടമ്മ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. സിനിമാ നടനായ സുരേഷ് ഗോപിയെ തനിക്ക് ഇഷ്ടമാണ് എന്നും അതുകൊണ്ട് തന്നെ സാറ് മത്സരിക്കുകയാണെങ്കിൽ വോട്ട് നൽകാമെന്നല്ലാതെ മറ്റൊരു കാര്യവും തന്നോട് ആവശ്യപ്പെടരുത് എന്നാണ് വീട്ടമ്മ സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. വട്ടിയൂർക്കാവിലെ ഉപതെരഞ്ഞെടുപ്പിന് ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് UDFും ഇടതുപക്ഷവും നിർണയിച്ചത്. ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായി സോഷ്യൽ മീഡിയ മേയർ ബ്രോ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന മേയർ VK പ്രശാന്തും UDF സ്ഥാനാർത്ഥിയായി K മോഹൻകുമാറുമാണ് മത്സരിച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് ശക്തമായ പ്രചരണത്തിനു വേണ്ടി സുരേഷ് ഗോപിയും ഇറങ്ങിയത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നു വട്ടിയൂർക്കാവിൽ നിന്നും ലഭിച്ചത്. സാറ് സ്ഥാനാർത്ഥിയായി നിൽക്കുകയാണെങ്കിൽ വോട്ട് ചെയ്യാമെന്നും അല്ലാത്ത സ്ഥിതിക്ക് CPIക്ക് മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ എന്നാണ് ഒരു വീട്ടമ്മ പറയുന്നത്. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എസ് സുരേഷ് സ്ഥാനാർത്ഥിയാകുന്നത് താൻ സ്ഥാനാർത്ഥിയാകുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞ് തടി തപ്പാൻ സുരേഷ് ഗോപി ശ്രമിച്ചെങ്കിലും വീട്ടമ്മ നിർത്തിയില്ല. സാറ് സിനിമയിൽ CPIക്കാരനായി അഭിനയിച്ചിട്ട് പോലുമില്ലല്ലോ. പക്ഷേ കഴിഞ്ഞ 45 വർഷമായി CPIയിൽ പ്രവർത്തിക്കുന്നയാളാണ് ഞാൻ. ആ ചോരയും ഈ ചോരയും ഒന്നായതുകൊണ്ട് തന്നെ എസ് സുരേഷിന് വോട്ടിടില്ല എന്ന് തറപ്പിച്ചു പറയുകയായിരുന്നു വീട്ടമ്മ. എന്തൊക്കെ പറഞ്ഞാലും വീട്ടമ്മയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി നിങ്ങളുടെ തീരുമാനത്തെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.